പൊതുവിദ്യാലയങ്ങളിലെ എല്ലാ ക്ലാസ് മുറികളിലും പത്ത് കൽപ്പനകൾ പ്രദർശിപ്പിക്കണമെന്ന് നിർദ്ദേശം. ഇത് നടപ്പാക്കാനുള്ള നിയമത്തിൽ അമേരിക്കയിലെ ടെക്സാസിലെ ഗവർണർ ഗ്രെഗ് ആബട്ട് ഒപ്പുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിന്റെ തുടക്കം മുതൽ ഇത് യാഥാർത്ഥ്യമാക്കാനാണ് നിർദ്ദേശം. സംസ്ഥാനത്തെ പബ്ലിക് എലിമെന്ററി അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂൾ ക്ലാസ് മുറികളിൽ ഈട് നിൽക്കുന്ന ഒരു പോസ്റ്റർ അല്ലെങ്കിൽ പത്ത് കൽപ്പനകളുടെ ഫ്രെയിം ചെയ്ത പകർപ്പ് തൂക്കിയിടണമെന്നാണ് നിയമനിർമ്മാണം ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഗവർണർ ഒപ്പിട്ട നിയമപ്രകാരം കൽപ്പനകളുടെ പ്രദർശനത്തിൽ മറ്റ് ഉള്ളടക്കങ്ങൾ ഉൾപ്പെടുത്താൻ അനുവദിക്കില്ല. ഓരോ പകർപ്പിനും കുറഞ്ഞത് പതിനാറ് ഇഞ്ച് വീതിയും ഇരുപത് ഇഞ്ച് ഉയരവും ഉണ്ടായിരിക്കണം. ക്ലാസ് മുറിയിൽ എവിടെ നിന്നും ശരാശരി കാഴ്ചയുള്ള ഒരാൾക്ക് വായിക്കാൻ കഴിയും വിധമായിരിക്കണം ബോർഡ് തൂക്കാൻ. ടെക്സസ് സെനറ്റർ ഫിൽ കിങ് അവതരിപ്പിച്ച ബിൽ കഴിഞ്ഞ മാർച്ച് പത്തൊൻപതിനാണ് സെനറ്റിൽ പാസാക്കിയത്. പിന്നീട് കാൻഡി നോബിൾ ഇത് പ്രതിനിധി സഭയിൽ അവതരിപ്പിച്ചു. മെയ് ഇരുപത്തിയഞ്ചിന് എൺപത്തിരണ്ട് നാൽപ്പത്തിയാറ് വോട്ടുകൾക്കാണ് ബിൽ പാസാക്കിയത്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സെപ്റ്റംബർ ഒന്നിന് ടെക്സാസിൽ ഈ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വരും. എൺപത്തിയൊൻപതാമത് നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ ഒപ്പിട്ട അറുന്നൂറിലധികം ബില്ലുകളിൽ ഒന്നാണ് ബിൽ. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു എന്ന ഒന്നാം പ്രമാണം മുതൽ എല്ലാ സ്കൂളുകളും ഉപയോഗിക്കേണ്ട പത്ത് കൽപ്പനകളുടെ പദപ്രയോഗങ്ങൾ അധികൃതർ കൃത്യമായി നിർവചിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും ദൈനംദിന സ്വമേധയാ ഉള്ള പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥ വായനയിലും പങ്കെടുക്കാൻ അനുവദിക്കുന്ന നയം സ്വീകരിക്കാൻ സ്കൂളുകളെ അനുവദിക്കുന്ന മറ്റൊരു ബില്ലിലും അദ്ദേഹം ഒപ്പുവച്ചിരുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമായ അമേരിക്കയിൽ ക്രിസ്തീയതയ്ക്ക് വലിയ പ്രാധാന്യം, മുൻതൂക്കം നൽകുന്ന സംസ്ഥാനമാണ് ടെക്സാസ്. സീനായ് മലമുകളിൽ വെച്ച് ദൈവം മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ ക്രൈസ്തവരെ കൂടാതെ യഹൂദരും ഇസ്ലാം മതസ്ഥരും ഉൾപ്പെടെ നിരവധി വിഭാഗങ്ങൾ ധാർമ്മിക അടിത്തറയായി ഉപയോഗിക്കുന്നുണ്ട്.